Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ വെർബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറക്കുക എന്നുള്ള വെർബാണ്. അപ്പോൾ ഇതിന് മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പോവുക എന്നുള്ള വെർബ് യൂസ് ചെയ്തുകൊണ്ട് അല്ലേ? കാണാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പം അങ്ങനെ ഒരു വെർബ് കൊണ്ട് പലതരത്തിലുള്ള സെൻറ്റൻസുകളാണ് നമ്മളിപ്പം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വെർബ് എന്ന് പറയുന്നത് തുറക്കുക എന്നാണ്. എന്താണ് ഈ തുറക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് പറയാറ്? ഓപ്പൺ എന്നാണ് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് സെൻറ്റൻസുകളാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ആ കട എന്നും തുറക്കാറുണ്ട്. ആ കട എന്നും തുറക്കാറുണ്ട് എന്ന് പറയാറുണ്ടല്ലോ. That shop is always open. That shop is always open. ആ കട എന്നും തുറക്കാറുണ്ട്. നെക്സ്റ്റ്, അവൾ വാതിൽ തുറക്കുകയാണ്. അവൾ വാതിൽ തുറക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് she is opening the door. She is opening the door. അവൾ വാതിൽ തുറക്കുകയാണ് അല്ലേ? അപ്പൊ തുറക്കാറുണ്ട്, തുറക്കുകയാണ് എന്ന് പറഞ്ഞു. നെക്സ്റ്റ്, ഞാൻ ജനൽ തുറന്നിട്ടില്ല. ഞാൻ വാതിൽ തുറന്നിട്ടില്ല. ഞാൻ അത് തുറന്നിട്ടില്ല എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ജനൽ തുറന്നിട്ടില്ല. ഇവിടെ രണ്ട് രീതിയിൽ പറയാം നമുക്ക്. I haven't opened the window. I haven't opened the window. ഞാൻ ജനൽ തുറന്നിട്ടില്ല. ഇനി ഞാൻ ജനൽ തുറന്നില്ല എന്ന് പറയണമെങ്കിൽ I didn't open the window എന്നും പറയാട്ടോ. നെക്സ്റ്റ്, അവൾ ഫ്രിഡ്ജ് തുറക്കാറില്ല അല്ലേ? അവൾ ഫ്രിഡ്ജ് തുറക്കാറേ ഇല്ല. അങ്ങനെ ഒരു പതിവ് അവൾക്ക് ഇല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? She doesn't open the fridge. She doesn't open the fridge. അവൾ ഫ്രിഡ്ജ് തുറക്കാറില്ല. നാളെ ബാങ്ക് തുറക്കും. നാളെ ബാങ്ക് തുറക്കും നമ്മൾ പറയാറുണ്ടല്ലോ. നാളത്തെ കാര്യമാണ്, ബാങ്കാണ് നമ്മുടെ subject. The bank will open tomorrow. The bank will open tomorrow. നാളെ ബാങ്ക് തുറക്കും. നെക്സ്റ്റ്, ഒരാഴ്ചത്തേക്ക് ആ ഷോപ്പ് തുറക്കില്ല പറയാറുണ്ടല്ലോ അല്ലേ? ഒരാഴ്ചത്തേക്ക് ബാങ്ക് തുറക്കില്ല, ഒരാഴ്ചത്തേക്ക് സ്കൂൾ തുറക്കില്ല, ഒരാഴ്ചത്തേക്ക് ആ ഷോപ്പ് തുറക്കില്ല എന്നാണ്. അപ്പോൾ that shop won't open for a week. That shop won't open for a week. ഒരാഴ്ചത്തേക്ക് ആ ഷോപ്പ് തുറക്കില്ല. നെക്സ്റ്റ്, ഞാൻ വരുമ്പോഴേക്കും നിനക്ക് വാതിൽ തുറക്കാമായിരുന്നു അല്ലേ? നമ്മൾ പറയാറുണ്ട് ഞാൻ വരുമ്പോഴേക്കും നിനക്ക് വാതിൽ തുറക്കാമായിരുന്നു എന്നെങ്ങനെ പറയാ? ഇവിടെ വേറൊരു സിറ്റുവേഷൻ ആണല്ലേ? അപ്പം നിനക്ക് തുറക്കാമായിരുന്നു. You could have opened the door. ഞാൻ വരുമ്പോഴേക്കും. അപ്പൊ could have വരുന്ന സമയത്ത് നമ്മൾ വെർബായ ഓപ്പൺ എന്നുള്ളത് V3 ഫോമിലായിരിക്കും. You could have opened the door.
ഞാൻ വരുമ്പോഴേക്കും എന്ന് വേണം. അപ്പം by the time I arrived അല്ലെങ്കിൽ I came എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. ഞാൻ എത്തുമ്പോഴേക്കും, ഞാൻ വരുമ്പോഴേക്കും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് കെയിം യൂസ് ചെയ്യാം, അറൈവ്ഡ് യൂസ് ചെയ്യാം. You could have opened the door by the time I arrived അല്ലെങ്കിൽ I came. ഞാൻ വരുമ്പോഴേക്കും നിനക്ക് ഡോറ് തുറക്കാമായിരുന്നു. നെക്സ്റ്റ്, നമ്മളിപ്പോൾ ഒരു കാറിൻ്റെ അടുത്തെത്തിയിട്ട് നമ്മൾ പറയാണ്, ഈ കാറിൻ്റെ വാതിൽ തുറക്കൂ, അതായത് ഈ കാറിൻ്റെ ഡോർ തുറക്കൂ എന്ന് പറയാറുണ്ട് അല്ലെ? എങ്ങനെയാ പറയാ? Open the door of this car. Open the door of this car. ഈ കാറിൻ്റെ ഡോർ തുറക്കൂ. നെക്സ്റ്റ്, എനിക്ക് ഈ വാതിൽ തുറക്കാൻ കഴിയുന്നില്ല. കാറിൻ്റെ ഡോറാകാം, നമ്മുടെ വീടിൻ്റെ ഡോറാകാം അല്ലേ? എനിക്ക് ഈ വാതിൽ തുറക്കാൻ കഴിയുന്നില്ല. I can't open this door. I can't open this door. എനിക്ക് ഈ വാതിൽ തുറക്കാൻ കഴിയുന്നില്ല. അവൻ വാതിൽ തുറന്നില്ല, അല്ലെങ്കിൽ അവൾ വാതിൽ തുറന്നില്ല, അല്ലെങ്കിൽ അവർ വാതിൽ തുറന്നില്ല. സബ്ജക്റ്റ് ഏത് വേണമെങ്കിലും ആകാം. അവൻ വാതിൽ തുറന്നില്ല. He didn't open the door. He didn't open the door. അവൻ വാതിൽ തുറന്നില്ല. ഇനി അവരാണെങ്കിൽ they didn't open the door. അവളാണെങ്കിൽ she didn't open the door. നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ചേർത്തിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. നെക്സ്റ്റ്, ഞാൻ വന്നപ്പോൾ എൻ്റെ ബാഗ് തുറന്നിരിക്കുന്നു. ഇപ്പം നമ്മൾ ഓഫീസ് വർക്കർ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. ചില സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ ഒരു ബാത്റൂമിലോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മരുന്ന് വാങ്ങാനൊക്കെ പോകുന്ന സമയത്ത് വന്ന് നോക്കുമ്പോൾ നമ്മൾ ബാഗ് തുറന്നിട്ടിരിക്കുകയാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, എൻ്റെ ബാഗ് തുറന്നിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയണമെങ്കിലോ my bag was open when I came അല്ലെങ്കിൽ when I arrived. ഞാൻ എത്തിയപ്പോൾ എൻ്റെ ബാഗ് തുറന്നിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയാറുണ്ട് അല്ലേ? My bag was open when I came അല്ലെങ്കിൽ when I arrive. Okay, ഇപ്പം നമ്മൾ അരി, മുളക്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മല്ലി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് മില്ലിലാണ് നമ്മൾ പോകാറ് അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് അറിയില്ല, മില്ല് നമ്മൾ പൊടിപ്പിക്കുന്ന സ്ഥലത്തിന് മില്ലെന്നാണ് പറയുക. ഇപ്പം നമ്മൾ അവിടെ പോകുന്ന സമയത്ത് അവിടെ തുറന്നിട്ടില്ല. നമ്മൾ എന്താ പറയുക? മില്ല് തുറന്നിട്ടില്ല എന്നെങ്ങനെ പറയൂ? മില്ല് തുറന്നിട്ടില്ല. The mill, മില്ലിന് വേറെ എന്തെങ്കിലും നെയിം ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളൊക്കെ മില്ലെന്നാണ് പറയാറ് പൊടിക്കുന്ന സ്ഥലത്തിന്. The mill isn't open. The mill isn't open. Mill തുറന്നിട്ടില്ല. നെക്സ്റ്റ്, ആ ബാഗ് തുറക്കൂ. ആ ബാഗ് തുറക്കൂ. Open that bag. Open that bag അല്ലേ? ഇനി നമുക്കൊരാളോട് പറയണം, നീ വാതിൽ തുറക്കൂ എന്ന് പറയണം. നീ വാതിൽ തുറക്കൂ. Open the door അല്ലേ? You open the door എന്ന് പറയാം. അവിടെ നമ്മുടെ സബ്ജക്റ്റിനെ ഒന്ന് സസ്പെൻസ് ആക്കി വെച്ചിട്ട് ഓപ്പൺ the door, വാതിൽ തുറക്കൂ. ഓക്കെ, നെക്സ്റ്റ്, ഈ ബക്കറ്റ് തുറന്ന് അരി എടുക്കൂ. ഈ ബക്കറ്റ് തുറന്ന് അരി എടുക്കൂ എന്ന് പറയാറുണ്ടല്ലോ. എങ്ങനെ പറയാ? ഈ ബക്കറ്റ് തുറന്ന് അരി എടുക്കൂ എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് സെന്റൻസ് ആണ് പറയുന്നത്. Open this bucket. Open this bucket, ഈ ബക്കറ്റ് തുറക്കൂ.
and take out the rice. അപ്പോൾ open this bucket and take out the rice. ഈ ബക്കറ്റ് തുറന്ന് അരിയെടുക്കൂ. ഷെൽഫ് തുറന്ന് ചാവിയെടുക്കൂ. ഷെൽഫ് തുറന്ന് ചാവിയെടുക്കൂ എന്ന് പറയാറുണ്ടല്ലോ. Open the shelf and take the key. Open the shelf and take the key. Shelf തുറന്ന് ചാവിയെടുക്കും. ഈ വെള്ളം തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ കുടിക്കാനായിട്ട് വെള്ളമൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുടിക്കാൻ വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ പാത്രത്തിൽ നിന്ന് വെള്ളം എടുത്തോളൂ എന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളത് തുറന്നിട്ടിരിക്കുന്നതാണ് കാണുന്നത്. സോ നമ്മൾ എന്താ പറയാറ്?
ഈ വെള്ളം തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഈ വെള്ളം തുറന്നിട്ടിരിക്കുകയായിരുന്നു.
നമ്മൾ നോക്കിയപ്പോൾ കഴിഞ്ഞു പോയൊരു കാര്യമാണ്. This water was left open. This water was left open. ഇവിടെ ലെഫ്റ്റ് ഓപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു എന്നാണ്. അപ്പൊ എന്തൊരു സാധനവും തുറന്നിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ലെഫ്റ്റ് ഓപ്പൺ എന്ന് യൂസ് ചെയ്യാം. വേറൊരു എക്സാമ്പിൾ നോക്കൂ. ഞാൻ വന്നപ്പോൾ ഈ വാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഞാൻ വന്നപ്പോൾ ഈ വാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. This door was left open. This door was left open അല്ലേ? ഇവിടെയും നമ്മൾ ലെഫ്റ്റ് ഓപ്പൺ എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. This door was left open when I came. ഞാൻ വന്നപ്പോൾ ഈ ഡോർ തുറന്നിട്ടിരിക്കുകയായിരുന്നു. നെക്സ്റ്റ്, ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാനായിട്ട് നോക്കുമ്പോഴായിരിക്കും അത് തുറന്നിട്ടിരിക്കുന്നത്. ആ സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്, ഞാൻ കഴിക്കാൻ നോക്കിയപ്പോൾ ഭക്ഷണം തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഞാൻ കഴിക്കാൻ നോക്കിയപ്പോൾ ഭക്ഷണം തുറന്നിട്ടിരിക്കുകയായിരുന്നു എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? When I tried to eat. ഇവിടെ ട്രൈഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കാൻ ശ്രമിച്ചപ്പോൾ അല്ലേ? അപ്പോൾ when I tried to eat the food was left open. ഇതാരാ തുറന്നിട്ടത് എന്നെങ്ങനെ ചോദിക്കാം? നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, ഇതാരാ തുറന്നിട്ടത്? Who left this open? Who left this open? ഇതാരാ തുറന്നിട്ടത്? ഓക്കെ, ഞാനത് തുറന്നിട്ടില്ല. ഞാനത് തുറന്നിട്ടില്ല എന്നെങ്ങനെ പറയാ? I didn't it open. I didn't it open. ഞാനത് തുറന്നിട്ടില്ല. ഓക്കെ, നെക്സ്റ്റ്, നീ എന്താ കുപ്പി തുറക്കാത്തത്? ഇപ്പൊ ഒരു ബോട്ടിൽ, അതിൽ വെള്ളമാവട്ടെ എന്തെങ്കിലും സാധനങ്ങളാവട്ടെ, നമ്മൾ ചോദിക്കാറുണ്ട്, നീ എന്താ ആ കുപ്പി തുറക്കാത്തത്, അല്ലെങ്കിൽ നീ എന്താ ആ ബോട്ടിൽ തുറക്കാത്തത് എന്നെങ്ങനെ ചോദിക്കുക? Why didn't you open that bottle? Why didn't you open that bottle? നീ എന്താ ആ കുപ്പി തുറക്കാത്തത്? നെക്സ്റ്റ്, എനിക്കിന്ന് ഷോപ്പ് തുറക്കാൻ കഴിഞ്ഞില്ല പറയാറുണ്ടല്ലോ. എനിക്കിന്ന് ഷോപ്പ് തുറക്കാൻ കഴിഞ്ഞില്ല എങ്ങനെ പറയാ? I couldn't open the shop today.
I couldn't open the shop today. എനിക്കിന്ന് ഷോപ്പ് തുറക്കാൻ കഴിഞ്ഞില്ല. നീ ഇന്ന് കട തുറക്കുമോ? ക്വസ്റ്റ്യൻ ആണ്. നീ ഇന്ന് കട തുറക്കുമോ? Will you open the shop today? Will you open the shop today? നീ ഇന്ന് കട തുറക്കുമോ? ഞാൻ ആ വാതിൽ തുറക്കാം, അല്ലേ? ഞാൻ ആ വാതിൽ തുറക്കാം എന്നെങ്ങനെ പറയാ? I will open that door. I will open that door. ഞാൻ ആ വാതിൽ തുറക്കാം. നെക്സ്റ്റ്, നീ എന്താ ആ വാതിൽ തുറക്കാത്തത്, അല്ലേ? നീ എന്താ ആ വാതിൽ തുറക്കാത്തത്? ഇപ്പൊ ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വന്നിട്ട് നമ്മൾ ഒരു റൂമിന്റെ വാതിൽ ചിലപ്പോൾ തുറന്നിട്ടുണ്ടാവില്ല. നമ്മൾ ചോദിക്കാറുണ്ട് സ്വാഭാവികമായിട്ടും, അല്ലേ? നീ എന്താ ആ വാതിൽ തുറക്കാത്തത്? എന്തുകൊണ്ട്? Why didn't you open that door? Why didn't you open that door? അതായത് നീ എന്തുകൊണ്ട് ആ വാതിൽ തുറന്നില്ല എന്നാണ്. അപ്പം why didn't you open that door? Next, അപ്പോൾ ഇത്രയും സെൻറ്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ട് ഇന്ന് ആ ഹോസ്പിറ്റൽ തുറന്നില്ല? എന്തുകൊണ്ട് ഇന്ന് ആ ഹോസ്പിറ്റൽ തുറന്നില്ല എന്നെങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തുറക്കുക, തുറക്കുകയാണ്, തുറക്കാമായിരുന്നു, തുറക്കാറില്ല, തുറക്കാറുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് പഠിക്കണമെങ്കിൽ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്നുള്ള ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അത് കാണുക. സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ് അതിൽ അപ്ലോഡ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ തന്ന സെൻറ്റൻസും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.